Hi, Trendy threads ആണ് കേട്ടോ. നമ്മളിന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയലായിട്ടാണ്. ബോത്ര ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല ഡിസൈൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അജ്രക്കിൻ്റെ തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഈ റെഡിൽ കാണുന്നത് നമ്മുടെ കയ്യിൽ മൂന്ന് കളേഴ്സാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂവും അതുപോലെ ബ്രൗൺ കളറും കൂടെയാണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾ ആ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ കൂടെ ഉള്ള കൂട്ടുകാർക്കും അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻസ് ആയിട്ടൊക്കെ അറിയിക്കാം കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും കൂടെ അറിയിക്കാം, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏത് തരം മെറ്റീരിയൽ വേണം, ഏത് ബ്രാൻഡ് വേണം, അങ്ങനെയുള്ളതൊക്കെ നമ്മളോട് പറയാം കേട്ടോ. എന്നാലാണ് നിങ്ങളുടെ ഈ കമൻസ് കാണുമ്പോഴാണ് നമുക്കിതൊക്കെ വീണ്ടും ചെയ്യാനും അങ്ങനെ അതുപോലത്തെ മെറ്റീരിയൽ കൊണ്ടുവരാനും ഒക്കെ ഉള്ള ഒരു പ്രചോദനം കൂടിയാണ് നിങ്ങളങ്ങനെ കമൻസൊക്കെ അയക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് അയക്കേണ്ടത്. അപ്പം നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൂടെ ഒക്കെ ഒന്ന് സെൻഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ്, പോസ്റ്റൽ അഡ്രസ്സ് ഒന്ന് അയച്ചു ഇടുക കേട്ടോ. പിന്നെ നമുക്ക് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 185 രൂപയാണ്. 10 പീസ് എടുക്കുമ്പോൾ ഒരു പീസിന് വരുന്നത് കേട്ടോ. 10 പീസ് എടുക്കുമ്പോൾ ഒരു പീസിന് 185 രൂപ എന്നുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ 5 പീസ് എടുക്കുമ്പോൾ 195 രൂപ എന്നുള്ള റേറ്റിലാണ് നമ്മളൊരു പീസിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 5 പീസിൽ താഴെ ഒന്നോ രണ്ടോ പീസോ ഒക്കെ ആയിട്ട് എടുക്കുമ്പോൾ 205 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ടൈം നമ്മൾ വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പോൾ ആ സമയം പെട്ടെന്ന് തന്നെ എടുക്കുക, എന്നിട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. കൂടെ പോസ്റ്റൽ അഡ്രസ്സും കൂടി അയയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ നൈറ്റി മെറ്റീരിയൽ സെയിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ നമ്മൾ തയ്ച്ചിട്ടാണ് തരേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അയച്ചു തന്നാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തയ്ച്ചിട്ടും സെൻഡ് ചെയ്ത് തരും കേട്ടോ. പിന്നെ ഫ്രോക്ക് നൈറ്റി ആയിട്ടോ നൈറ്റി ആയിട്ടോ അതുപോലെ കുർത്തിയായിട്ടോ എങ്ങനെ വേണേലും നമ്മൾ ചെയ്തു തരും. അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്തു തരിക കേട്ടോ. മെറ്റീരിയലായിട്ട് തന്നെ എടുക്കണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ റേറ്റൊക്കെ അറിയണമെങ്കിൽ നമുക്ക് വാട്സപ്പ് അയക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു തരാവേ. പിന്നെ മെറ്റീരിയലും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട്, കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടാവുമല്ലോ, മെറ്റീരിയൽ വാങ്ങിയിട്ട് തയ്ക്കാൻ അറിയാം, ചിലപ്പോൾ കട്ട് ചെയ്യാൻ അറിയാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ കേട്ടോ. പിന്നെ പറയാനുള്ളത്, മെറ്റീരിയൽ ഇനിയും നല്ല മെറ്റീരിയൽസിൻ്റെ വീഡിയോ വരാനുണ്ട്. മെറ്റീരിയൽ വന്നത് ഇരിപ്പുണ്ട്, അതിൻ്റെ വീഡിയോ ഇടാനുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഇടാൻ കുറച്ച് ലേറ്റായി, നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. മെറ്റീരിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും കമൻസൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഒക്കെ വരും കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് മെറ്റീരിയലിൻ്റെ വീഡിയോ വരുമ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക, നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ വരും കേട്ടോ. എനിക്കത് ഇപ്പോഴൊന്നും എടുക്കാനുള്ള ടൈമൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.